Hello friends, welcome back to Techniqued Malayalam. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് ഇൻഫിനിക്സിൻ്റെ മറ്റൊരു ഡിവൈസാണ്, നോട്ട് സീരീസിലെ ഡിവൈസാണ്. അപ്പോൾ നമുക്കറിയാം ഇൻഫിനിക്സിൻ്റെ not series എപ്പോഴും തന്നെ നല്ല അടിപൊളി ഹാർഡ്വെയർ ഒക്കെ ആയിട്ട് ഒരു ട്വൻറ്റി തൗസൻഡ് പ്രൈസ് സെഗ്മെൻറ്റിലൊക്കെ വരുന്ന ഒരു ഡിവൈസാണ്. കഴിഞ്ഞ പറഞ്ഞ ജി ടി എന്ന് പറഞ്ഞ സീരീസിൽ അടിപൊളി പെർഫോമൻസ് ഓറിയൻറ്റഡ് ഡിവൈസ് ഇറക്കി. ഇത്തവണ അവർ ചാർജിങ് Technology യിലാണ് കുറച്ചും കൂടെ മാറ്റം കൊണ്ടുവരുന്നത്. അതായത് ഇരുപതിനായിരം രൂപയ്ക്ക് താഴെ നിങ്ങൾക്ക് വയർലെസ് ചാർജിങ്ങും റിവേഴ്സ് വയർലെസ് ചാർജിങ്ങും അങ്ങനത്തെ ഒരുപാട് ആക്സസറീസ് ഒക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇന്ന് അൺബോക്സ് ചെയ്യാൻ പോകുന്നത് Infinix Note forty Pro five G ആണ്. അപ്പോൾ not forty സീരീസിൽ രണ്ട് ഡിവൈസാണ് വരുന്നത്, Note forty Pro five ജിയും Note forty Pro plus five G. ഇതിന് നമ്മൾ വ്യത്യാസം ആകെ ചാർജിങ്ങിലേ ഉള്ളൂ. അതേപോലെ ബാറ്ററീൻ്റെ കാര്യത്തിലും ഓരോരുത്തർ നാലായിരത്തി അറുന്നൂറാണ്. പ്രോ പ്ലസ്സിൽ ബാറ്ററി കപ്പാസിറ്റി കുറവാണ്, പക്ഷേ ഹൺഡ്രഡ് what charging ഉണ്ട്. പ്രോയിൽ ബാറ്ററി കപ്പാസിറ്റി കൂടുതലാണ്, പക്ഷേ ചാർജിങ് സ്പീഡ് നാൽപ്പത്തഞ്ച് വാട്ടേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു ഡിഫറൻസേ ഈ രണ്ട് ഡിവൈസുള്ളൂ, ബാക്കി എല്ലാം തന്നെ സെയിം ആണ്. പക്ഷേ not pro plus five ജിയിൽ ട്വൽവ് ജി ബി റാം ആണ് വരുന്നത്, not pro five ജിയിൽ എയ്റ്റ് ജി ബി റാം ആണ് വരുന്നത്. ആ ഒരു ഡിഫറൻസും കൂടി ഉണ്ട്. അപ്പോൾ ഇതാണ് ബോക്സ്. അപ്പോൾ ഈ ബോക്സിനകത്ത് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതൊരു ഹ്യൂജ് ബോക്സ് ആണ്, ടേക്ക് ചാർജ്. അപ്പോൾ ഇത്തവണ അവർ ചാർജിങ്ങിലാണ് അതിൻ്റെ പ്രത്യേകത പറയുന്നത്. ചാർജിങ് എന്ന് പറഞ്ഞാൽ Wireless Charging, ഇരുപതിനായിരം രൂപയ്ക്ക് താഴെ നമുക്ക് Wireless Charging കിട്ടും എന്നുള്ളതാണ്. അതിനൊപ്പം തന്നെ രണ്ട് മൂന്ന് വയർലെസ് ആക്സസറിയും ഇതിനകത്ത് വരുന്നുണ്ട്, ചാർജിങ് കേസൊക്കെ ഉണ്ട്. അപ്പോൾ അടിപൊളി സെറ്റപ്പിലൂടെയാണ് Infinix മുന്നേറുന്നത്. അപ്പോൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. Infinix Note forty Pro five ജീൻ്റെ അൺബോക്സിങ്ങിലേക്ക് എടുക്കാം. അതിന് അപ്പോൾ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പായിട്ട് ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. അതേപോലെ തന്നെ ബെൽ ഐക്കൺ കൂടെ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ കൂടെ ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് Infinix Note forty Pro five G ഒന്ന് അൺബോക്സ് ചെയ്യാം. അപ്പോൾ Infinix നമുക്ക് അയച്ചെന്ന ബോക്സാണിത്. ടേക്ക് ചാർജ് എന്നാണ് ഹാഷ് ടാഗ്. അതിൻ്റെ പ്രത്യേകത അതിൻ്റെ ചാർജിങ് ആണ്. അതായത് Wireless Charging ഉണ്ട്, റിവേഴ്സ് Wireless Charging ഉണ്ട്, അങ്ങനത്തെ ഒരുപാട് ഫീച്ചേഴ്സ് ഉണ്ട്. ഫോർട്ടി ഫൈവ് വാട്ടാണ് Infinix Note forty പ്രോയിലുള്ളത്. Infinix Note forty Pro പ്ലസിന് hundred വാട്ടാണ് charging വരുന്നത്. അപ്പോൾ ടേക്ക് ചാർജ് എന്ന് പറഞ്ഞ ഈ ബോക്സ് നമുക്ക് തുറന്ന് നോക്കാം. തുറന്ന് നോക്കുമ്പോൾ ഇവിടെ നമുക്ക് എഴുതിയത് കാണാം, Infinix India's first dedicated power management technology. അതായത് ഇതിനകത്ത് ഒരു സെക്കൻഡ് ചിപ്പുണ്ട്. അത് ഇൻഫിനിക്സിൻ്റെ എക്സ് വൺ ചീത്ത എന്ന് പറഞ്ഞ ചിപ്പാണ്. അതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് ചാർജിങ്ങിന് വേണ്ടിയിട്ടുള്ള എല്ലാ പ്രൊട്ടക്ഷനും തരുന്ന ചിപ്പാണ്. അത് ചാർജ് ബൂസ്റ്റ് ചെയ്യാനും അതേപോലെ വോൾട്ടേജ് കറക്റ്റ് ആക്കാൻ അങ്ങനെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന ഒരു ചിപ്പാണ് എക്സ് വൺ ചീത്ത ചീത്ത എന്ന് പറഞ്ഞത്. All round fast charging two point zero. അപ്പോൾ അതാണ് ഇതിൻ്റെ മെയിൻ. ഇത് കണ്ടില്ലേ, ഇവിടെ എഴുതി കാണാം twenty watt wireless mag charging, hundred watt fast charging, wireless reverse charging, all round fast two point zero. അപ്പോൾ ഈ ഹൺഡ്രഡ് what charging pro പ്ലസ്സിൽ മാത്രമേ ഉള്ളൂ. അതായത് Infinix Note forty Pro പ്ലസ്സിൽ പ്രോയിൽ forty five what charging ഉള്ളൂ. അപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്നത് പ്രോ ആണ്. അപ്പോൾ ഈ രണ്ട് വ്യത്യാസം മാത്രമേ ഉള്ളൂ. പിന്നെ നമുക്ക് കിട്ടിയ ആക്സസറി എന്ന് പറഞ്ഞാൽ രണ്ടെണ്ണമാണ്. ഒന്ന് മാഗ് പാഡ് എന്ന് പറഞ്ഞാൽ അത് ചാർജിങ്ങിന് വേണ്ടിയിട്ടുള്ള വയർലെസ് ചാർജിങ് പാഡാണ്. പിന്നെ ഒരു പവർ ബാങ്ക് ആണ്. ഇതും കൂടെ ഒന്ന് ആദ്യം കാണിച്ചു തരാം, എന്നിട്ട് നമുക്ക് ഡിവൈസിലേക്ക് പോകാം. അപ്പോൾ ഈ ഒരു ഇത് ഒരു ലിമിറ്റഡ് എഡീഷനായിട്ട് നമുക്ക് വാങ്ങാനും പറ്റും. ഇതുണ്ടല്ലേ, ഇതാണ് നമ്മുടെ Wireless Charging pad. ഇത് ഫോണിനകത്ത് നമ്മൾ ഇവിടെ കണക്ട് ചെയ്യുക അല്ലേ, നമ്മൾ ഫോണിൻ്റെ നോർമൽ ചാർജിങ് കേബിളായി കണക്ട് ചെയ്യുക. എന്നിട്ട് ഫോണിൻ്റെ ബാക്കിലേക്ക് കൊടുക്കുകയാണെങ്കിൽ വയർലെസ് ചാർജ് ചെയ്യും. അപ്പോൾ ഇതാണ് ഒരു ആക്സസറി, മാഗ് പാഡ് എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ ഇത് മാഗ്നറ്റിക് പാഡാണ്, വയർലെസ് മാ ഇതിപ്പോൾ നമുക്ക് ഏത് ഫോണും ചാർജ് ചെയ്യാം കേട്ടോ. വയർലെസ് ചാർജറിൽ ഏത് ഫോണും ഇത് ചാർജ് ചെയ്യാം, Infinix മാത്രമല്ല. പക്ഷേ ഈ സർക്കുലർ ഡയലായിട്ട് അറ്റാച്ച് ചെയ്യുന്നത് ഐഫോണിൽ വർക്കാവും, അതേപോലെ ഇൻഫിനിക്സിലും വർക്കാവും. അതിനൊപ്പം തന്നെ നമുക്ക് വേറൊരു ഇതാണ് ആക്സസറിയാണ് മാഗ് പവർ. ഇതൊരു പവർ ബാങ്ക് ആണ്. ഇതും നല്ല ഒരു ആക്സസറി ആട്ടോ. ഇതെന്താ വെച്ചാൽ പവർ ബാങ്ക് ആണ്. ഒരു അറൗണ്ട് എനിക്ക് തോന്നുന്നു three thousand milli amp battery, അതായത് three thousand twenty milli amp ബാറ്ററിയുള്ള ഒരു പവർ ബാങ്കാണ്. ഇതിൽ നമ്മൾ ഡീറ്റെയിൽസ് എല്ലാം എഴുതിയിട്ടുണ്ട്. ഇത് വയർലെസ് പവർ ബാങ്കാണ്. അപ്പോൾ ഇതിലുണ്ടല്ലേ ഒരു സർക്കുലർ ഇതുണ്ട്. പിന്നെ ഇവിടെ U S B type C പോർട്ടുണ്ട്, ബാറ്ററിയും കാണാനുള്ള ഓപ്ഷൻ ഉണ്ട്. പിന്നെ ഇൻഫിനിക്സിൻ്റെ ബ്രാൻഡിങ് കാണാം. നല്ലൊരു പവർ ബാങ്കാണ്. ഇതും ഒരു ആക്സസറിയാണ്. അപ്പോൾ ഇത്രയാണ് ഫോണിൻ്റെ എക്സ്ട്രാസ് വരുന്നത്. നമുക്ക് ഫോണിലേക്ക് ബൂട്ട് ചെയ്തിട്ട് നമുക്ക് ബാക്കിയുള്ള പറയാം. ഇവിടെ എന്തോ ഒരു ഇതുണ്ട്, സെഗ്മെന്റ് ഫസ്റ്റ് Technology എന്ന് എഴുതിയതാണ്, കണ്ടില്ലേ, ബാക്കിയെല്ലാം എഴുതിയിട്ടുണ്ട്. പിന്നെ നമുക്ക് ഫോണിൻ്റെ ബോക്സാണ്. അപ്പോൾ ഇതൊന്ന് മാറ്റി വെച്ചിട്ട് നമുക്ക് ഫോണൊന്ന് പെട്ടെന്ന് തുറന്നിട്ട് കാണിച്ചു തരാം. ഇതാണ് ഫോണിൻ്റെ ബോക്സ്. ഫോണിൻ്റെ ബോക്സിൽ two fifty six G byte storage, N F C ഉണ്ട്, sound by J B L ആണ്. എയ്റ്റ് ജി ബി റാം ആണ് വരുന്നത്, sixteen G B expandable RAM ആണ്. Warranty only in India. Splash resistant wireless charging, Note forty Pro എന്ന് എഴുതിയാണ്. പിന്നെ ബാക്കിൽ three D curved one twenty hertz AMOLED display ആണ് വരുന്നത്. അതിനൊപ്പം തന്നെ മീഡിയ ടെക്കിൻ്റെ Dimensity seven zero two zero octa-core processor, Infinix Cheetah X one chip, clean and pure O S fourteen ആണ്, Android fourteen, hundred nine mega pixel triple camera, three X super zoom, പിന്നെ thirty two mega pixel selfie ക്യാമറയാണ്. ഇതിനകത്ത് അൾട്രാ വൈഡ് ഇല്ല, ഒരെണ്ണം ഡെപ്ത് സെൻസറും ഒരെണ്ണം എ ഐ ക്യാമറയാണ്. ആക്റ്റീവ് ഹാലോ ലെൻസ് എന്താ പറയുക ലൈറ്റിംഗ് ഉണ്ട്. അതേപോലെ തന്നെ sound by J B L. അപ്പോൾ ഇത്രയാണ് ബോക്സിനകത്ത് വരുന്നത്. Eight two fifty six G B ആണ് വരുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്നൊന്ന് തുറക്കാം. ബോക്സിനകത്ത് വരുന്നത് ഫോണാണ്. ഇതാണ് Infinix Note forty Pro five G. അപ്പോൾ നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. പിന്നെ ബോക്സിനകത്ത് ഫോർട്ടി ഫൈവ് what അഡാപ്റ്ററും അതിൻ്റെ കേബിളും ഇൻക്ലൂഡഡ് ആണ്. ഇതിൻ്റെ ഇൻഫിനിക്സിൻ്റെ forty five watt adapter, fast charging support ചെയ്യുന്ന ഫോർട്ടി ഫൈവ് what അഡാപ്റ്ററും ബോക്സിനകത്ത് ഇൻക്ലൂഡഡ് ആണ്. പിന്നെ വരുന്നത് ഒരു കേസാണ്. ഈ കേസാണ് നമുക്ക് ആക്ച്വലി വളരെ ഇമ്പോർട്ടൻറ്റ്. എന്തുകൊണ്ടാ വെച്ചാൽ ഇതാണ് നമുക്ക് ഇല്ലേ പവർ ബാങ്ക് ഒക്കെ അറ്റാച്ച് ചെയ്യാൻ കണ്ടില്ലേ. ഇപ്പോൾ നമ്മൾ പവർ ബാങ്ക് അറ്റാച്ച് ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ നമുക്ക് ചാർജിങ്ങും സ്റ്റാർട്ട് ആവുന്നുണ്ടല്ലേ. ചാർജിങ് Wireless Charging എഴുതിയതാണ്. അപ്പോൾ ചാർജിങ് സ്റ്റാർട്ട് ആവും. ഈ പവർ ഇവിടെ ഇവിടെ ഇതാണ് ഹാലോ ലൈറ്റ്. ഞാൻ ജസ്റ്റ് ഒന്നുകൂടെ കാണിച്ചു തരാം ഹാലോ ലൈറ്റ് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് കണ്ടില്ലേ. ആദ്യം ഒന്ന് ലൈറ്റൊക്കെ ഒന്ന് മിന്നിയിട്ട് പിന്നെ ഹാലോ ലൈറ്റ് പ്രോപ്പറായിട്ട് ഗ്ലോ ചെയ്യും. അപ്പോൾ ഇത് നോട്ടിഫിക്കേഷനൊക്കെ ഈ ലൈറ്റ് വർക്ക് ചെയ്യുന്നുണ്ട് ആക്ച്വലി, ഇതിന് മാത്രമല്ല. ഇതാണ് പവർ ബാങ്ക് അറ്റാച്ച് ചെയ്യാനുള്ള ആ ഒരു ആക്സസറി. അത് അതേപോലെ തന്നെയാണ് മറ്റേ ആക്സസറി നമ്മുടെ ചാർജിങ് പാഡ് ഉണ്ടല്ലോ, അതും ഇതിനകത്തോട്ട് അറ്റാച്ച് ചെയ്യേണ്ടത്. അപ്പോൾ ഇതിനകത്താണ് മാഗ്നറ്റ് ഇരിക്കുന്നത് ഈ കേസിനകത്ത്. വളരെ സ്റ്റൈലിഷ് കേസാണ് കേട്ടോ, നല്ലൊരു സ്റ്റൈലിഷ് കേസാണ്. അതിനൊപ്പം തന്നെ നല്ലൊരു ഫിറ്റ് ആൻഡ് ഫിനിഷ്, ഇതേ ലെതർ ഫിനിഷ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഇതൊരു ഇതൊരു വെഗൻ ലെതർ മാതിരി ഫിനിഷാണ്, അതേ ഫിനിഷ് തന്നെയാണ് നമുക്ക് ഈ കേസിലും കൊടുത്തിരിക്കുന്നത്. ഇൻഫിനിക്സിന്റെ ബ്രാൻഡിങ് കാണാം. ഞാൻ ജസ്റ്റ് ഒന്ന് കേസ് ഇട്ടേക്കാം. ഇവിടെ ഒരു മെറ്റൽ ഫിനിഷാണ്. നമുക്ക് ഇതിലേക്ക് ഡീറ്റെയിൽ ആയി വരാം. പിന്നെ നമുക്ക് വരുന്നത് ഇൻഫിനിക്സിന്റെ ബ്രാൻഡിങ് ഒക്കെയാണ്. ഇതെന്താന്ന് മനസ്സിലായില്ല. ഇത് ആ ഇത് നമ്മുടെ ഇതിനകത്ത് ഒരു ടെമ്പേർഡ് ഗ്ലാസ് കൂടെ കൊടുത്തിട്ടുണ്ട്, ഒരു കേർവ്ഡ് ടെമ്പേർഡ് ഗ്ലാസ്. അതും നല്ലൊരു ഫീച്ചറാണ്. കേർവ്ഡ് ടെമ്പേർഡ് ഗ്ലാസ് കൊടുത്തിട്ടുണ്ട്. അത് അപ്ലൈ ചെയ്യാനുള്ള ഇതാണ് ഇതിനകത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ സിം ഇജക്റ്റ്, പിന്നെ വാറണ്ടി മാനുവലും ഒക്കെയാണ് വരുന്നത്. അപ്പോൾ ഇത്രയാണ് ബോക്സിനകത്ത് വരുന്നത്. നമുക്ക് ഡിവൈസ് ഒന്ന് ബൂട്ട് ചെയ്തിട്ട് അതിനെക്കുറിച്ച് പറയാം. അപ്പോൾ ഇതാണ് Infinix Note forty Pro five G. അപ്പോൾ ഞാൻ കേസ് ഇട്ടിരിക്കുകയാണ്. അപ്പോൾ ഡിവൈസിലേക്ക് വരാം. ജസ്റ്റ് ഒന്ന് കേസ് ഊരാം ഡിവൈസിനെ കുറിച്ച് പറയാൻ വേണ്ടി. അപ്പോൾ നമുക്കിവിടെ കിട്ടുന്നത് ഒരു full H D AMOLED display ആണ്. കേർവ് ഡിസ്പ്ലേ ആണ്. രണ്ട് സൈഡും കേർവ്ഡ് ആണ്. പവർ ബട്ടൺ ഇവിടെ കാണാം, വോളിയം റോക്കർ കീസ് കാണാം. മുകൾ ഭാഗത്ത് നമുക്ക് ഓപ്പണിങ്സ് ഉണ്ട്. ഇവിടെ ഒരു I R blaster ആണെന്ന് തോന്നുന്നു. ഇവിടെ സ്പീക്കർ യൂണിറ്റ് കാണാം, ജെ ബി എൽ ആണ് സൗണ്ട്. അതേപോലെ തന്നെ താഴെ സിം ട്രേ കാണാം. ഇവിടെ സ്പീക്കറാണ്, U S B type C പോർട്ടാണ്. ഇവിടെ ഓപ്പണിങ്സ് സ്ലോട്ട്സ് ഒന്നും തന്നെ ഇല്ല. അപ്പോൾ നല്ലൊരു ക്വാളിറ്റി ഇൻഹാൻഡ് എക്സ്പീരിയൻസ് വളരെ നല്ലതാണ്. മികച്ചൊരു ഇൻഹാൻഡ് എക്സ്പീരിയൻസ്. നിങ്ങൾക്ക് കണ്ടില്ല, ലെതർ ഫിനിഷ് കണ്ടില്ലേ. അതേപോലെ ഇവിടെ ട്രിപ്പിൾ ക്യാമറ സെറ്റപ്പ്. ഇതൊരു മെറ്റൽ ഒരു ഇതാണ്. അപ്പോൾ ഒരു എന്താ പറയുക, സ്ലൈറ്റ് ഗോൾഡൻ കളറാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ നമുക്ക് വെഗൻ ലെതറാണ്. അപ്പോൾ അത് അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് ഡെഫിനറ്റ്ലി നല്ലതെന്ന് പറയാം. പിന്നെ ഇവിടെ പഞ്ച് ഹോൾ സെൽഫി ക്യാമറയാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇവിടെ കേർവ് ഡിസ്പ്ലേ ആണ്, അതും നല്ല ഒരു എക്സ്പീരിയൻസ് ആണ്. പിന്നെ എൻ എഫ് സി ഉണ്ട് ഡിവൈസിൽ, അതും ഞാൻ പറഞ്ഞതാണ് നേരത്തെ. പിന്നെ നല്ലൊരു ഇൻഹാൻഡ് എക്സ്പീരിയൻസ് ആണ് കൊടുത്തിരിക്കുന്നത്. ആ പിന്നെ സിം ട്രേൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നമുക്ക് hybrid, I mean micro S D card ഇല്ല, രണ്ട് സിം കാർഡ് ഓപ്ഷൻസ് മാത്രമേ ഉള്ളൂ. എസ് ഡി കാർഡ് സപ്പോർട്ട് ഇതിനകത്ത് കൊടുത്തിട്ടില്ല. പിന്നെ ഡിസൈൻ ലാംഗ്വേജിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നല്ലൊരു ഇൻഹാൻഡ് ഫീലാണ്, നല്ലൊരു ടെക്സ്ചേർഡ് ഫിനിഷാണ്. അതേപോലെ കേർവ് ഡിസ്പ്ലേ ആയതുകൊണ്ട് നമുക്ക് കയ്യിൽ നല്ല ഒതുങ്ങണ ഒരു ഡിവൈസാന്ന് പറയാം. Fit and finishing build quality നല്ലതാണ്, അത് എനിക്ക് പ്രത്യേകിച്ച് ഇഷ്ടപ്പെട്ടു. നല്ലൊരു ക്വാളിറ്റി ഡെഫിനറ്റ്ലി ഇതിനകത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഒരു പ്രീമിയം ഡിവൈസ് എന്നുള്ള നിലയ്ക്ക് ഇത് നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. ഇതിൻ്റെ പ്രൈസിംഗ് എന്ന് പറഞ്ഞാൽ പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് നമ്മുടെ അടുത്ത് പറഞ്ഞിരിക്കുന്നത്, ഇൻക്ലൂഡിങ് ഓഫേഴ്സ് ആണ്. എക്സാക്ട് പ്രൈസിങ് നമ്മൾ ഫോൺ ലോഞ്ച് ചെയ്യുമ്പോഴേ അറിയുള്ളൂ. എന്നാലും നല്ലൊരു പ്രീമിയം ഡിസൈൻ ആൻഡ് ലുക്കാണ് ഇതിനകത്ത് വരുന്നത്. പിന്നെ ഇതിനകത്ത് കോർണിംഗ് ഗോറില്ല ഗ്ലാസ് ഫൈവ് സപ്പോർട്ടാണ് വരുന്നത്. G G five Gorilla Glass five support ഉണ്ട്. അതും ഈ പ്രൈസ് സെഗ്മെന്റിൽ എനിക്ക് തോന്നുന്നു ഒരുപാട് ഫോൺസിനൊന്നും വന്നിട്ടില്ല. ഇനി നമുക്ക് ഡിസ്പ്ലേ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു ക്വാളിറ്റി ഡിസ്പ്ലേ എന്നും പറയാം. ഇത് one twenty hertz AMOLED display ആണ്. അതേപോലെ തന്നെ നല്ലൊരു ബ്രൈറ്റ്നസ് ലെവൽസും ഉണ്ട്. Thousand three hundred nits of peak brightness ആണ്. അതേപോലെ two one six zero P W M dimming ഉണ്ട്. അതേപോലെ ടെൻ ബിറ്റ് ഡിസ്പ്ലേ ആണ്, one twenty hertz refresh rate ആണ് കൊടുത്തത്. പിന്നെ ലോ ബ്ലൂ ലൈറ്റ് ഓപ്ഷനും നമുക്ക് ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഡിസ്പ്ലേ ക്വാളിറ്റി വളരെ മനോഹരമായിട്ട് എനിക്ക് തോന്നി. നല്ല ബ്രൈറ്റ് ആൻഡ് വിവിഡ് ഡിസ്പ്ലേ ആണ്. പിന്നെ one twenty hertz refresh rate ഉണ്ടാവുന്നത് തന്നെ ആ സ്മൂത്ത്നെസ് നമുക്ക് ശരിക്കും കണ്ടറിയാൻ സാധിക്കും, അത്രയും നല്ല. പിന്നെ ടെക്സ്റ്റ് ഒക്കെ വളരെ ക്രിസ്പായിട്ട് എനിക്ക് തോന്നി. പിന്നെ I R remote ഉണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അതുകൊണ്ട്. അതേപോലെ തന്നെ എൻ എഫ് സി സപ്പോർട്ട് ഉണ്ട്. ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു കാര്യമാണ് എൻ എഫ് സി ഉണ്ടോ ഡിവൈസസിൽ? അപ്പോൾ പേയ്മെന്റ്സ് ഒക്കെ ചെയ്യാനൊക്കെ ഇതിനകത്ത് എൻ എഫ് സിയും ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ ഡിസ്പ്ലേ ക്വാളിറ്റി ഞാൻ പറയുന്നത് നല്ലൊരു എക്സ്പീരിയൻസ് ആണ് എനിക്ക് തോന്നുന്നത്. പ്രത്യേകിച്ച് മൂവീസ് ഒക്കെ വാച്ച് ചെയ്യാൻ അടിപൊളി എക്സ്പീരിയൻസ് ആണ്, ഡെഫിനറ്റ്ലി പറയാം. ഇനി നമുക്ക് സോഫ്റ്റ്വെയറിലേക്ക് പോകാം. സോഫ്റ്റ്വെയർ ഇതിനകത്ത് നമുക്കറിയാലോ ഇൻഫിനിക്സിൻ്റെ എക്സ് ഒ എസ് ഫോർട്ടീൻ ആണ് വരുന്നത്, ബേസ്ഡ് ഓൺ ആൻഡ്രോയിഡ് ഫോർട്ടീൻ ആണ്. അപ്പോൾ Dimensity seven zero two zero ചിപ്പാണ് വരുന്നത്. അപ്പോൾ സോഫ്റ്റ്വെയറിലേക്ക് പോകണമെങ്കിൽ ഒരുപാട് ഓപ്ഷൻസ് കാണാം. നമുക്ക് പേഴ്സണലൈസേഷൻ ഓപ്ഷൻസ് ഉണ്ട്. അതിൽ എന്താ പറയുക, ലൈവ് വാൾപേപ്പർ, അതേപോലെ always on display, colours, fonts, അങ്ങനത്തെ എല്ലാം ചേഞ്ച് ചെയ്യാം. ഡിസ്പ്ലേ ബ്രൈറ്റ്നസ്, പിന്നെ നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് വരുന്നുണ്ട്. സ്പെഷ്യൽ ഫംഗ്ഷൻസ് ഉണ്ട്, dynamic bar, memory fusion, smart panel, അങ്ങനത്തെ ഓപ്ഷൻസും കിട്ടുന്നുണ്ട്. പിന്നെ നമുക്ക് ആക്റ്റീവ് ഹാലോ ലൈറ്റിംഗ് ഉണ്ടല്ലേ, active halo lighting, light effects നമുക്ക് കസ്റ്റമൈസ് ചെയ്യാം. ഏത് കളറിലാണ് വേണ്ടത് നമുക്ക് കസ്റ്റമൈസ് ചെയ്യാം. എങ്ങനത്തെ റിതമാണ് വേണ്ടത്. ഇത് നോട്ടിഫിക്കേഷൻ വരും, ഇൻകമിങ് കോൾസ്, ചാർജിങ്, ഗെയിംസ്, അങ്ങനത്തെ കാര്യങ്ങൾക്കെല്ലാം തന്നെ നമുക്ക് ഈ റിതം ലൈറ്റ് ഞാൻ നേരത്തെ കാണിച്ചല്ലോ, ആക്റ്റീവ് ഹാലോ ലൈറ്റ് ബാക്കിലുള്ള അത് നമുക്ക് ഏതൊരു ഇതിനും നോട്ടിഫിക്കേഷനും എനേബിൾ ചെയ്യാവുന്നതാണ്. പിന്നെ നമുക്ക് റെഗുലറായി കിട്ടുന്ന ഓപ്ഷൻസ് ആണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിനകത്ത് പറയുന്നത് സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് പറയുക, തേർഡ് പാർട്ടി ആപ്സ് ഒന്നും തന്നെ ഇൻസ്റ്റാൾഡ് അല്ല. ഇൻഫാക്ട് ഇതിനകത്ത് ഗൂഗിളിൻ്റെ ആപ്സ് ഒഴിച്ച് ബാക്കി ഒന്ന് രണ്ട് ഇൻഫിനിക്സിൻ്റെ ആപ്സ് ഉണ്ട്. അതായത് എക്സ് തീം, എക്സ് ക്ലബ്ബ്, അതേപോലെ കാൾ കെയർ, അതവരുടെ സപ്പോർട്ടാണ്. ബാക്കിയെല്ലാം തന്നെ ബേസിക് ഗൂഗിൾ ആപ്സ് ആണ്. അപ്പോൾ അഡീഷണൽ തേർഡ് പാർട്ടി ആപ്സ് ഒന്നുമില്ല, വളരെ ക്ലീൻ എക്സ്പീരിയൻസ് ആണ്. അതേപോലെ നോട്ടിഫിക്കേഷൻ ടോഗിൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ തന്നെ നല്ല ഒരു സ്മൂത്ത് എക്സ്പീരിയൻസ് ആണ്. എനിക്ക് കംപ്ലയിൻസ് ഒന്നും പറയാനില്ല. ഫേസ്ബുക്ക് ഉണ്ട് കേട്ടോ, തേർഡ് പാർട്ടി ഫേസ്ബുക്ക് ഉണ്ട്, വേറെ ഒന്നും തന്നെ എൻ്റെ അറിവിലില്ല. അപ്പോൾ നല്ല ഒരു സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് ആണ്. പൊതുവേ ബജറ്റ് സെഗ്മെൻറ്റ് അല്ലെങ്കിൽ ഇരുപതിനായിരം രൂപയുടെ സെഗ്മെൻറ്റിൽ ഒരുപാട് ബ്ലോട്ട്വെയർസ് ഇൻക്ലൂഡ് ചെയ്യാറുണ്ട്. അപ്പോൾ ആ ഒരു പ്രോബ്ലം ഒന്നും ഇതിനകത്തില്ല. ഇനി ഇതിനകത്ത് വരുന്നത് ഡിമെൻസിറ്റി പ്രോസസ്സറാണ്. ഇതൊരു ഫൈവ് ജി ചിപ്പാണ്, നമുക്കറിയാലോ. Dimensity seven zero five zero ചിപ്പാണ്. ഇവിടെ നമുക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. Dimensity sorry seven zero two zero ആണ് വരുന്നത്, സെവൻ സീറോ ഫൈവ് സീറോ അല്ല, സെവൻ സീറോ ടു സീറോ ചിപ്പാണ് വരുന്നത്. Eight G B of RAM ആണ്, നമുക്ക് എക്സ്റ്റെൻഡബിൾ ആണ് മെമ്മറി ഫ്യൂഷൻ വഴി. Android fourteen out of the box ആണ് വരുന്നത്. ഇനി Dimensity seven zero two zero കുഴപ്പമില്ലാത്തൊരു മിഡ് റേഞ്ച് ചിപ്പാണ്. വളരെയധികം പവർഫുൾ ഒന്നും അല്ലെങ്കിലും ഒരു ഇരുപതിനായിരം രൂപയ്ക്ക് സെഗ്മെന്റിൽ അത്യാവശ്യം ഡീസെന്റ് എക്സ്പീരിയൻസ് തരുന്ന ഒരു ചിപ്പാണ്. ഒരു പെർഫോമൻസിനകത്ത് ഡേ ടു ഡേ യൂസേജിൽ എനിക്ക് ലാഗോ ഇഷ്യൂസോ ഒന്നും തന്നെ നോട്ടീസ് ചെയ്തില്ല, വളരെ സ്മൂത്ത് ആയിട്ട് എനിക്ക് തോന്നി. അപ്പോൾ ആ ഒരു കാര്യത്തിൽ എനിക്ക് നല്ല ഒപ്റ്റിമൈസേഷൻ കൊടുത്തിട്ടുണ്ടെന്ന് വേണമെങ്കിൽ പറയാം സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസിൽ. പിന്നെ വേറൊരു കാര്യം പറയാൻ പറഞ്ഞത്, ഈ software experience two major Android അപ്ഡേറ്റ്സും three years of security പാച്ചസും ആണ് കമ്പനി അവകാശപ്പെടുന്നത്. പ്രോബ്ലി ഇത് ആദ്യമായിട്ടായിരിക്കും കമ്പനി ഇത്രയും അപ്ഡേറ്റ് സൈക്കിൾ കൊടുക്കുന്നത്. അതായത് ടു ഇയേഴ്സ് സാധാരണ കൊടുക്കാറില്ല, വൺ ഇയർ ആണ് വരാറ്. അപ്പോൾ അതിലും Infinix ഇത്തവണ നല്ല ഒരു എക്സ്പീരിയൻസ് കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ടെന്ന് നമുക്ക് ഡെഫിനറ്റ്ലി പറയാം.
അപ്പോൾ സോഫ്റ്റ്വെയർ കഴിഞ്ഞു. നമുക്ക് ഡ്യുവൽ സ്റ്റീരിയോ സ്പീക്കേഴ്സാണ് വരുന്നത്. ഇവിടെയും സ്പീക്കേഴ്സ് വേണം, ഇവിടെയും സ്പീക്കേഴ്സ് വേണം. അപ്പം അതും ജെ ബി എൽ ട്യൂൺഡ് ആണ്. അപ്പോൾ അതിലും ക്വാളിറ്റി ഉണ്ടെന്ന് നമുക്ക് ഡെഫിനറ്റ്ലി പറയാൻ സാധിക്കും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ സൗണ്ട് എക്സ്പീരിയൻസ് ഒന്ന് നോക്കാം. ഇനി ഇതിനകത്ത് ഡ്യുവൽ സിം കാർഡാണ്, ഫൈവ് ജി സപ്പോർട്ടഡ്. നമുക്കറിയാലോ Dimensity seven zero two zero five G ചിപ്പാണ്. അപ്പോൾ എല്ലാ ബാൻഡ്സും സപ്പോർട്ടഡ് ആണ്. അപ്പോൾ ഫൈവ് ജീൻ്റെ കാര്യത്തിൽ ഇഷ്യൂസ് ഒന്നുമില്ല. ഡ്യുവൽ ഫൈവ് ജി സപ്പോർട്ടും ഇൻക്ലൂഡഡ് ആണ്. ഇനി ക്യാമറയിലോട്ട് പോവാം. ക്യാമറയിൽ നമുക്ക് കിട്ടുന്നത് ഒരു primary hundred and eight mega pixel ക്യാമറയുടെ, പിന്നെ ഒരു ടു മെഗാ പിക്സൽ ഡെപ്ത് സെൻസറും, അതിനൊപ്പം തന്നെ നമുക്ക് കിട്ടുന്നത് ഒരു എ ഐ ക്യാമറയാണ് വരുന്നത്. അപ്പോൾ ട്രിപ്പിൾ ക്യാമറ സെറ്റപ്പാണ് വരുന്നത്. Two mega pixel plus two mega pixel O I S included ആണെന്നുള്ള വേറൊരു പ്രത്യേകതയുണ്ട്. പിന്നെ ഫ്രണ്ട് ക്യാമറയാണ് thirty two mega pixel punch hole selfie ക്യാമറയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ക്യാമറ യു ഐ നോക്കുകയാണെങ്കിൽ നമുക്ക് ഏറെക്കുറെ എല്ലാ ഓപ്ഷൻസും കാണാം. Photo mode, video mode, portrait, അതേപോലെ സൂപ്പർ നൈറ്റ് മോഡ്. പിന്നെ നമുക്ക് ത്രീ എക്സ് വരെ സൂം ചെയ്യാം. അത് എന്താ പറയുക, ഇൻ സെൻസർ സൂമാണ്. പിന്നെ ഹൺഡ്രഡ് നയൻ മെഗാ പിക്സൽ മോഡുണ്ട്. പിന്നെ വീഡിയോ റെക്കോർഡിങ്ങിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് മാക്സിമം ടു കെ റെസൊല്യൂഷൻ ആണ് സപ്പോർട്ടഡ്. പിന്നെ ten eighty P sixty, ten eighty P thirty F P S ഉണ്ട്. Two K at thirty F P S ആണ് സപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. പിന്നെ നമുക്ക് ഇങ്ങനത്തെ ബൊക്ക എഫക്ട്സ് ഒക്കെ എനേബിൾ ചെയ്ത് വീഡിയോ റെക്കോർഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അങ്ങനത്തെ ഫീച്ചേഴ്സും ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ ഇതായിരുന്നു ക്യാമറ യു ഐനെ കുറിച്ച് പറയുക. ഇനി നമുക്ക് ക്യാമറ സാമ്പിൾസ് ഒന്ന് കാണാം. ഇതെല്ലാം Infinix Note forty Pro എന്നെടുത്ത ക്യാമറ സാമ്പിൾസ് ആണ്. ഏറെക്കുറെ നല്ലൊരു ക്യാമറയുടെ primary camera hundred eight mega pixel camera. അപ്പോൾ നല്ലൊരു ഡീറ്റെയിൽസും നല്ല ക്ലാരിറ്റി ഒക്കെ തരുന്ന ഒരു ക്യാമറയാണ്. പിന്നെ secondary third camera just depth sensing ആണ്. അപ്പോൾ അതിൽ വേറെ നമുക്ക് വേറെ ഒന്നും മാക്രോ മോഡ് അങ്ങനത്തെ ഓപ്ഷൻസ് ഒന്നുമില്ല. പിന്നെ നമുക്ക് selfie camera thirty two mega പിക്സലാണ്. അതും അതും എനിക്ക് തോന്നുന്നു ഏറെക്കുറെ നല്ലൊരു എക്സ്പീരിയൻസ് ആണ് തരുന്നത്. അപ്പോൾ ഇതായിരുന്നു ക്യാമറയെ കുറിച്ച് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് തോന്നുന്നു ക്യാമറ സാമ്പിൾസ് കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യാം. ഈ ബാറ്ററിയുടെ കാര്യം പറയുകയാണെങ്കിൽ നമുക്ക് കിട്ടുന്നത് അയ്യായിരം മില്ലി ആമ്പോ ബാറ്ററിയാണ്. അതിനൊപ്പം തന്നെ ഫോർട്ടി ഫൈവ് what charging ആണ് ഈ വേരിയന്റിൽ വരുന്നത്. മറ്റേൽ forty five hundred milli amp ബാറ്ററിയാണ്, പക്ഷേ ഹൺഡ്രഡ് what charging ഉണ്ട്. അപ്പോൾ ഇതിൽ ബാറ്ററി കപ്പാസിറ്റി കൂടുതലാണ്, അതിൽ കുറവാണ്. പക്ഷേ അതിൽ ഫാസ്റ്റ് ചാർജിങ് ഉണ്ട്. പ്രോ പ്ലസ്സിൽ ഫാസ്റ്റ് ചാർജിങ് ഹൺഡ്രഡ് വാട്ടാണ്, പ്രോയിൽ ഫോർട്ടി ഫൈവ് വാട്ടേ ഉള്ളൂ. ഫോർട്ടി ഫൈവ് what around ഒന്നര മണിക്കൂറോളം എടുക്കും ചാർജ് ചെയ്യാൻ, അത്രയ്ക്ക് ഫാസ്റ്റ് അല്ല. എന്നാലും ബാറ്ററി ലൈഫ് നല്ലതാണ്. ഒരു നമുക്കൊരു മോർ ദാൻ എ ഡേ ഒക്കെ ഈസിലി ലാസ്റ്റ് ചെയ്യും. അപ്പോൾ അതിൻ്റെ കാര്യത്തിൽ പ്രശ്നങ്ങളൊന്നും തന്നെയില്ല. നല്ലൊരു ഒപ്റ്റിമൈസ് ചിപ്പുമാണ്. അപ്പോൾ ബാറ്ററി ലൈഫ് കുഴപ്പമില്ല. അപ്പോൾ ഇതായിരുന്നു Infinix Note forty Pro five ജീൻ്റെ unboxing hands on video. Overall എനിക്ക് തോന്നുന്നു നല്ലൊരു പാക്കേജാണ്. Dimensity seven zero two zero octa-core processor ഒഴിച്ച് കഴിഞ്ഞാൽ ബാക്കി എല്ലാം കൊണ്ടും തന്നെ നല്ലൊരു പാക്കേജാണ്. കുറച്ച് അഡീഷണൽ ഫീച്ചേഴ്സ് വന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് കുറച്ച് പ്രൈസ് കൂടുതലായിട്ട് നിൽക്കുന്നത്. എന്നാലും ഇങ്ങനത്തെ ഫീച്ചേഴ്സൊക്കെ അഡീഷണൽ ഫീച്ചേഴ്സ്, വയർലെസ് ചാർജിങ്ങും റിവേഴ്സ് വയർലെസ് ചാർജിങ്ങും വയർലെസ് പവർ ബാങ്ക് ഒക്കെ അങ്ങനത്തെ ആക്സസറീസ് ഒക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഈ ഡിവൈസ് ഇഷ്ടപ്പെടും. അതുമാത്രമല്ല, ഇതിനകത്ത് ബാക്കിയെല്ലാം തന്നെ നല്ലതാണ്. നല്ല സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് ആണ്, നല്ല അടിപൊളി ഡിസ്പ്ലേ ആണ്, ബാറ്ററി ലൈഫ് നല്ലതാണ്. പിന്നെ ലുക്സിൻ്റെ കാര്യത്തിലാണെങ്കിലും ഇതൊരു വളരെ സ്റ്റണ്ണിങ് ലുക്കിംഗ് ഡിവൈസ് എന്ന് പറയും, വളരെ പ്രീമിയം ലുക്കിംഗ് ഡിവൈസ് ആണ് ഡെഫിനറ്റ്ലി പറയാം. അപ്പോൾ എല്ലാം കൊണ്ടും തന്നെ Infinix Note forty Pro five G നല്ലൊരു ഓപ്ഷനാണ്. അപ്പോൾ ഈ ഡിവൈസിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? ഈ ഡിവൈസ് വാല്യൂ ഫോർ മണിയാണോ അതോ പ്രൈസ് കൂടുതലാണോ? എന്താണ് ഇതിനകത്ത് മിസ്സിങ്? എന്താണ് ഇതിൻ്റെ നല്ല കാര്യങ്ങൾ? എല്ലാം തന്നെ നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതായിരിക്കും. കൂടുതൽ വീഡിയോസിനായി സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. Hope to see you next video. Have great day.